ഗാസയിലെ HAMAS രഹസ്യ കേന്ദ്രത്തിൽ സ്വന്തം ശവക്കുഴി കുഴിപ്പിച്ച ISRAEL ബന്ദി എവത്യാർ ഡേവിഡിന്റെ ഞെട്ടിക്കുന്ന പ്രൊപ്പഗാൻഡ വീഡിയോയ്ക്ക് ശേഷം മറ്റൊരു ബന്ദിയുടെ വീഡിയോ പുറത്തുവിട്ട് പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്. ISRAEL പൗരനായ റോം ബ്രസ്ലാവസ്കയുടെ തടവിലെ ദൃശ്യങ്ങളാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്.
ജൂലൈ 20-ന് ചിത്രീകരിച്ച വീഡിയോ ആണെന്നാണ് ദൃശ്യത്തിലെ കുറിപ്പിൽ കാണാൻ കഴിയുന്നത്. ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ തനിക്ക് ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാനാകുന്നില്ലെന്നും പരിതാപകരമായ നിലയിൽ കിടക്കുന്ന ബ്രസ്ലാവ്സ്കി തന്റെ കാലിൽ വേദന ഉണ്ടെന്നും നിൽക്കാനാകുന്നില്ലെന്നും പറയുന്നു. ജീവൻ നിലനിർത്താൻ ആവശ്യത്തിനുള്ളത് പോലും കിട്ടുന്നില്ല, ഒരു ലിറ്റർ വെള്ളം പോലുമില്ല, താൻ മരണത്തിന്റെ വക്കിലാണെന്നും ബ്രസ്ലാവ്സ്കി പറയുന്നു. തന്നെ ഇവിടെ നിന്ന് രക്ഷിക്കുമെന്ന് വീഡിയോയിൽ ഹീബ്രുവിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നുണ്ട്. ഇന്ന് തനിക്കൊരു തുള്ളി പോലും ഭക്ഷണം ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം കഷ്ടപ്പെട്ട് സംസാരിക്കുന്നു. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പുറത്തുവിട്ട വീഡിയോ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അനുവാദത്തോടെയാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. റോം ബ്രസ്ലാവ്സ്കിയുടെ അമ്മ തമൈ ബ്രസ്ലാവ്സ്കി പ്രതികരിച്ചത് ഇപ്രകാരമാണ്: തന്റെ മകനെ ഇത്രയും ദയനീയമായ നിലയിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു അവശനായ മനുഷ്യനെ പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഭീതിജനകമായ കാഴ്ചകളാണെന്നും അമ്മ തമി ബ്രസ്ലാവ്സ്കി പറഞ്ഞു. തങ്ങൾ ജീവിക്കുന്നത് ഇങ്ങനെയാണെന്ന് ലോകം കാണേണ്ടതുണ്ട്. ഈ ദുഃഖം ഞാൻ ഒറ്റയ്ക്ക് സഹിക്കാനാകില്ല. റോം, നീ പറയാൻ കഴിയാത്തത് എനിക്ക് നിന്റെ കണ്ണീരിലൂടെ പറഞ്ഞു വെക്കാമെന്ന് ആ അമ്മ ഒടുവിൽ നെടുവേർപ്പെടുന്നു. 2023 ഒക്ടോബർ 7-ന് നടന്ന നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ സുരക്ഷാ ഡ്യൂട്ടിക്കിടയിലാണ് ബ്രസ്ലാവ്സ്കിയെ HAMAS ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഇപ്പോൾ അദ്ദേഹം അൽഖുദ്സ് ബ്രിഗേഡ്സിന്റെ തടവുകാരനായി ജീവിക്കുന്നുവെന്ന് PIJ അവകാശപ്പെടുന്നു. ഈ വീഡിയോ പുറത്തു വന്നതിന്റെ 2 ദിവസം കഴിഞ്ഞ് അദ്ദേഹവുമായി കണക്ഷൻ നഷ്ടപ്പെട്ടുവെന്നും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പറയുന്നു. International desk, Shekinah news.